Thamboolam subscribe ചെയ്യൂ. അനുഗ്രഹീതമായ ദൈവികമായ അറിവുകൾ ഉടൻ നിങ്ങളിലെത്തും.
മകയിരം നക്ഷത്രക്കാരുടെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസ ഫലങ്ങൾ. മറ്റുള്ളവർക്ക് സാമ്പത്തിക സഹായം നൽകും. നേട്ടങ്ങൾ പലതായി തിരികെ ലഭിക്കും. മകീര്യം നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് മാസത്തിലെ മലയാള മാസങ്ങളായ മേടം എടവ മാസ ഫലപ്രകാരം മേടമാസത്തിൽ ആഗ്രഹങ്ങൾ സാധിക്കുന്നതിനാൽ ആത്മനിർവൃതിയുണ്ടാകും. മനസംതൃപ്തിയോടുകൂടി ബന്ധുക്കളെ സാമ്പത്തികമായി സഹായിക്കാൻ സാധിക്കും. കുടുംബാംഗങ്ങളുടെ ആവശ്യങ്ങൾ നിർവഹിക്കാൻ അവസരം ലഭിക്കുന്നതിൽ അഭിമാനിക്കും. വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം തറവാട് ക്ഷേത്രത്തിലെ ദേശക്ഷേത്രങ്ങളിലെ ഉത്സവങ്ങൾക്ക് പങ്കുചേരാൻ കഴിയും. തനിക്ക് ലഭിക്കേണ്ട പൂർവിക സ്വത്ത് കൈവശത്തിലെത്തും. എല്ലാ കാര്യങ്ങൾക്കും അനുഗ്രഹമുള്ള സമയം കൂടിയാണ്. ഇടവ മാസത്തിൽ തൻ്റെ അനുഭവങ്ങൾ ഭംഗിയായി മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കാൻ കഴിയുന്നതിൽ അഭിമാനിക്കും. അതിനുള്ള വേദി ലഭിക്കും. ചിന്തകളേക്കാൾ വേഗത്തിൽ പ്രവർത്തികൾ നടത്താൻ സാധിക്കും. അന്യദേശങ്ങളിലേക്ക് ഉപരിപഠനം ലക്ഷ്യമാക്കി പോകാൻ അവസരമുള്ള സമയമാണ്. പഠിച്ച വിഷയവുമായി ബന്ധപ്പെട്ട ജോലിയിൽ പ്രവേശിക്കും. പൂർവികമായി ലഭിച്ച ഭൂമിയിൽ പുതിയ വീട് നിർമ്മാണം ആരംഭിക്കും. ദൈവാനുഗ്രഹമുള്ള സമയമാണ്.
ഭക്തിയാണ് ശക്തി. Thamboolam സബ്സ്ക്രൈബ് ചെയ്തില്ലേ? അറിവുകളാണ് മുന്നോട്ട് നയിക്കുന്നത്. ബെൽബട്ടൺ അമർത്തു, എല്ലാം ആദ്യം അറിയാം. ഭക്തി നിറഞ്ഞ മനസ്സിന് ശക്തി കൂട്ടാൻ Thamboolam സബ്സ്ക്രൈബ് ചെയ്യൂ.